Devalokam Devalokam എന്ന് കേട്ടിട്ടില്ലേ? ആ ദേവലോകമല്ല, കോട്ടയത്തുമുണ്ട് ഒരു ദേവലോകം. ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാന കേന്ദ്രം. കാതോലിക്ക ബാവ പാർക്കുന്നതും അവിടെയാണ്. കഴിഞ്ഞ ദിവസം അവിടെ നടന്ന ഒരു പ്രത്യേക പരിപാടിയിൽ ക്ഷണിതാവായി ഞാൻ പങ്കെടുത്തിരുന്നു. ഫാദർ പി എ ഫിലിപ്പച്ചൻ്റെ ക്ഷണപ്രകാരമാണ് ഞാൻ പോയത്. ഒരു പ്രത്യേക സമ്മേളനം. കേരളത്തിനകത്തും പുറത്തുമുള്ള സമർത്ഥരായ കുറെ കുട്ടികൾക്ക് പഠനത്തിന് സ്കോളർഷിപ്പ് നൽകുന്ന പരിപാടിയായിരുന്നു. അറുന്നൂറ് കുട്ടികളെയാണ് ഈ വർഷം തിരഞ്ഞെടുത്തത്. വർഷം തോറും ഒരു കോടി രൂപ വിതരണം ചെയ്യുന്നു. ബാബ തിരുമേനിയുടെ പ്രത്യേക താല്പര്യം ഇതിന് പിൻപിലുണ്ട്. സമർത്ഥരായ കുട്ടികൾക്ക് സാഹചര്യം കാരണം പഠനം മുടങ്ങരുത്, അതാണ് ലക്ഷ്യം. ഇതൊരു തുടർ പരിപാടിയാണ്. വർഷം തോറും സ്കോളർഷിപ്പ് നൽകി വരുന്നു. മിക്കവരും പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. കോട്ടയത്തായിട്ടും ഞാൻ ഇതുവരെ അറിഞ്ഞില്ലല്ലോ അച്ഛാ. എവിടെയും ന്യൂസും കണ്ടിട്ടില്ല, ചാനലിൽ വന്നിട്ടില്ല, പത്രത്തിലും കണ്ടിട്ടില്ല. എൻ്റെ മറുപടി കേട്ട് ഫിലിപ്പച്ചൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കർത്താവ് പറഞ്ഞത് പാലിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത് എന്നല്ലേ എന്ന്. എനിക്ക് സന്തോഷം തോന്നി. ഇതുവരെ നമ്മൾ കണ്ടത് പബ്ലിസിറ്റി ക്രേസ് തലയ്ക്ക് പിടിച്ച കോക്ക ബീച്ചുകളായിരുന്നു. മഴക്കാലത്ത് കേരളത്തിൽ നടക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പലതും സമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടുന്ന കളികളാണ്. ഒരു കിലോ അരിയും കാ കിലോ പയറും നൂറ് ഗ്രാം പഞ്ചസാരയും അൻപത് ഗ്രാം കാപ്പിപ്പൊടിയും ഒരു കിറ്റാക്കി നൽകി വാങ്ങുന്നവന്റെ മുമ്പിൽ വെച്ചിട്ട് ഇളിച്ചു നിന്ന് ഫോട്ടോ എടുത്ത് പോസ് ചെയ്യുന്ന പത്തൊൻപത് പേരുടെ ഫോട്ടോ. ഒരാട്ടിൻകുട്ടിയെ കൊടുത്തിട്ട് ഒരു സാധു വീട്ടമ്മയെ കൊണ്ട് കയറ് പിടിപ്പിച്ച് കൂട്ടത്തോടെ ചുറ്റും നിന്ന് ഫോട്ടോ എടുത്ത് പിറ്റേന്നത്തെ പത്രത്തിൽ വരുത്തുന്ന പുണ്യപ്രവർത്തനം. വാങ്ങുന്നവന്റെ ഇല്ലായ്മയെ പരസ്യമാക്കി ലോകം മുഴുവനും ഉദ്ഘോഷിക്കുന്ന സേവനം. ഒരു കോടി രൂപ ആരും അറിയാതെ വർഷാവർഷം നൽകി ആയിരക്കണക്കിന് കുട്ടികളെ ജീവിതത്തിലേക്ക് യാത്രയാക്കിക്കൊണ്ടിരിക്കുന്ന നന്മ ആരോരും അറിയാതെയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ നന്മയ്ക്ക് പിന്നിൽ ആരും അറിയാത്ത മറ്റു ചിലരുണ്ട്. തങ്ങളുടെ അധ്വാനത്തിന്റെ ഓരോഹരി ജാതിയും മതവും നോക്കാതെ ആർക്കൊക്കെയോ അജ്ഞാതർക്കു വേണ്ടി പങ്കുവയ്ക്കുന്ന ചില നന്മമരങ്ങൾ. അവർക്ക് ആരുടെയും മുഖങ്ങൾ കാണണമെന്നില്ല, വാങ്ങുന്നവരെ അറിയണമെന്നുമില്ല. കൊടുക്കുന്നവനും വാങ്ങുന്നവനും പരസ്പരം അറിയുന്നേയില്ല. മറ്റുള്ളവരുടെ അന്ധകാരത്തിൽ പ്രകാശം പരത്തുന്ന ഹരിക്കെയിൻ ലാമ്പുകളാണ് അവരൊക്കെ. നമ്മുടെ സഭകൾ ഇങ്ങനെയാവണം. സ്തോത്രകാഴ്ചയും ദശാംശവും പിടിച്ചു വാങ്ങി വിഴുങ്ങാൻ മാത്രമല്ല, കൊടുക്കാൻ കൂടി പഠിക്കണം. ജാതിയും മതവും നോക്കാതെ, അതിർവരമ്പുകൾ കെട്ടാതെ നന്മകൾ പങ്കിടുക. ഒരു കുട്ടിയിലൂടെ ഒരു കുടുംബം രക്ഷപ്പെടുകയാണ് കേട്ടോ.
സുവിശേഷം പ്രസംഗിക്കാൻ മാത്രമുള്ളതല്ല, ഒരു പാത്രം തണ്ണീർ കൊടുത്താൽ പോലും പ്രതിഫലം നിശ്ചയമെന്ന് തമ്പുരാൻ്റെ വാഗ്ദാനം നന്മ ചെയ്യാനുള്ള ഉത്തേജനം കൂടിയാവട്ടെ. ഓർത്തഡോക്സ് സഭ വഴി ആയിരക്കണക്കിന് കുടുംബങ്ങൾ വർഷം തോറും ഇനിയും ഇനിയും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇപ്പോൾ വാങ്ങുന്നവർ ഭാവിയിൽ കൊടുക്കുന്നവരായി വളരട്ടെ. ഇപ്പോൾ നൽകുന്നവർ കൊടുക്കും തോറും ഏറിയ സമൃദ്ധിയിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭൂമിയിൽ അങ്ങനെ ഈ ദേവലോകം പരിലസിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്മ ചെയ്യുന്നവരെ ലോകം അറിയാതെ പോകരുത്. Thank you for watching me. വീണ്ടും കാണാം. God bless you.